ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ Pullazhi എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിന് മുമ്പിൽ ആണ് നിൽക്കുന്നത്. ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് അമ്പലത്തിൻ്റെ മുൻഭാഗം, ശ്രീകോവിലിൻ്റെ മുൻഭാഗമാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്, അത് കാണാം. ഗുരുദേവൻ ശ്രീ മുരുകന് അഭിമുഖമായിട്ട് ഇടത് ഭാഗത്തായിട്ടാണ് പ്രതിഷ്ഠ ഉള്ളത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പൂജ നടക്കുകയാണ്. രാവിലെ വിശേഷാൽ പൂജകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നടന്ന് പ്രസാദമൊക്കെ കൊടുക്കുന്നു, അതാണ് കാണുന്നത്. പിന്നെ ഈ അമ്പലത്തിൽ പ്രത്യേകത എന്ന് പറയാൻ ഒരു വൃക്ഷമുണ്ട് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഭയങ്കര പ്രത്യേകത തന്നെയാണ്. അതിൻ്റെ അതിശയങ്ങളും കാര്യങ്ങളും നമ്മളോട് ഇവർ സംസാരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കേൾക്കാം. ഇപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ ഉപപ്രതിഷ്ഠകൾ. അതായത് ഗണപതി ഭഗവാനും അയ്യപ്പസ്വാമിയുടെയും പ്രതിഷ്ഠയാണ് പിന്നിൽ കാണുന്ന രണ്ട് ശ്രീകോവിലുകൾ. ഇനി നമുക്ക് അമ്പലം ഭാരവാഹികളോട് സംസാരിക്കാം. അദ്ദേഹം നമുക്ക് നേരത്തെ പറഞ്ഞ വൃക്ഷത്തിൻ്റെ പ്രത്യേകതകളും അമ്പലത്തിൻ്റെ ചരിത്രങ്ങളും ഇതെല്ലാം പറഞ്ഞു തരും. അതുകൂടാതെ ഒരു പ്രത്യേക കാര്യസാധ്യതയ്ക്കുള്ളൊരു പൂജ ഇവിടെ ചെയ്യുന്നുണ്ട്. അതും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാം. ഇനി അമ്പലം പ്രസിഡന്റ് ശിവദാസൻ സാറിനോട് സംസാരിക്കാം കേട്ടോ.
നമസ്കാരം. ഇപ്പോഴത്തെ ഭാരവാഹിയായി തെരഞ്ഞെടുത്ത പ്രസിഡൻ്റാണ് ഞാൻ. എൻ്റെ പേര് ശിവദാസ് എന്നാണ്. ഞാനിവിടെ കൊച്ചിലെ തൊട്ട് വന്നു തുടങ്ങിയിട്ടുള്ളതാണ്. ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ പൂജാരി ആയിട്ട് വിളക്ക് വയ്ക്കലും അങ്ങനെ വളരെയധികം വിശ്വാസത്തോടു കൂടി നടന്നു പോരുന്ന ഒരു ക്ഷേത്രമാണ്. പിന്നെ എൻ്റെ അച്ഛനും ഇവിടെ പൂജാരിയായിരുന്നു. പിന്നെ ഈ ദേശത്തുള്ള ആൾക്കാർ തന്നെയായിരുന്നു പൂജാരി. പിന്നെ അമ്പലം പുരോഗമിച്ച് വന്നപ്പോൾ വേറെ പുറത്തുനിന്നുള്ള ശാന്തിമാരെ വെച്ച് പിന്നെ ആരാധനകളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അമ്പലത്തിന് ആദ്യം 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതങ്ങനെ അപ്പുറത്തെ സ്ഥലങ്ങൾ വാങ്ങി നമ്മുടെ മുന്നേ ഇരുന്ന ഭാരവാഹികളാണ് അതിനൊക്കെ മുൻകൈ എടുത്തതൊക്കെ. ഇപ്പോൾ ഞങ്ങളായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള സ്ഥലങ്ങൾ വാങ്ങി ഇപ്പോൾ ഉത്സവം വളരെയധികം പുരോഗമിച്ചു. ആദ്യം ഒരു സെറ്റ് കാവടിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു 6 സെറ്റ് കാവടിയായിട്ടുണ്ട്. പിന്നെ തെയ്യം ഒരു 2 സെറ്റ് തെയ്യം വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ മകന്നാളിൻ്റെ അന്ന്, കുംഭമാസത്തിലെ മകന്നാളിൻ്റെ അന്ന്, ചോറ്റാനിക്കര മകത്തിൻ്റെ അന്ന് തന്നെയാണ് ഇവിടുത്തെ ഉത്സവവും. വളരെ വിപുലമായിട്ട് 7 ദിവസത്തെ പരിപാടിയാണ്. എല്ലാ ദേശത്തുനിന്നും കാവടി അഭിഷേകത്തിന് ഇവിടെ കാവടി കൊണ്ട് എഴുന്നള്ളിച്ച് വരുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിന് ഒരു വിശേഷപ്പെട്ട ഒരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ നടപ്പര പണിത് കഴിഞ്ഞ സമയത്ത് ഒരു ഫോട്ടോഗ്രാഫറെ വിളിച്ചു കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കുകയുണ്ടായി. അങ്ങനെ ഫോട്ടോ എടുത്ത് വന്നപ്പോൾ അമ്പലത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്ന ഒരു പുഷ്പം ഉണ്ടാവുന്ന ഒരു ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോത്തിൽ നമുക്ക് വളരെയധികം ഭഗവാന്റെ രൂപം പോലെ കണ്ടു. അപ്പോൾ അതങ്ങനെ ഞങ്ങളിവിടെ നോട്ടീസ് എടുത്ത് പിന്നെ അത് ആ ചെടിയുമ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം കൊമ്പ് മുറിക്കുകയുണ്ടായി. കൊമ്പ് മുറിക്കാൻ വന്നപ്പോൾ ആ കത്തി 2 കഷ്ണമായി മാറി. അങ്ങനെയൊക്കെ വളരെയധികം അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. എല്ലാ ദിവസവും ഇവിടെ വരും. പിന്നെ ഇവിടെ എല്ലാ ദിവസവും പാലഭിഷേകമുണ്ട്. പിന്നെ മറ്റുള്ള അഭിഷേകപ്രിയനാണ്. അഭിഷേകമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനം. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്കർച്ചന ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതിനോട് ഫലം കണ്ടു തുടങ്ങി. അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാർ, ഈ ദേശത്തുള്ള ഒരുപാട് ആൾക്കാർ ചൊവ്വാഴ്ച ദിവസം ഇവിടെ നെയ്വിളക്കർച്ചന നടത്താൻ വരുന്നുണ്ട്. അതെ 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 ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ പകലെ നിന്ന് അകലെ നിന്നൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ഉണ്ട്, ഒന്ന് ആളെന്ന് വിളിക്കാം ഞാനൊന്ന്.
ഇനി ഇവിടുത്തെ ക്ഷേത്രം മേൽശാന്തിയോട് നമുക്ക് സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഹരി ഓം, നമസ്കാരം. അപ്പോൾ ഞാനിവിടെ ഒരു 8 വർഷമായി മേൽശാന്തി എന്ന സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് വിഷ്ണു, ചേർത്തലയാണ് സ്വദേശം. ഞാനിവിടെ വന്നതിന് ശേഷം ഈ 8 വർഷം കൊണ്ട് ഈ നാടിനും എല്ലാം നല്ല ഉയർച്ചയാണ്. എന്ന് വെച്ചാൽ ഭഗവാന്റെ ശക്തി എന്ന് വെച്ചാൽ അപൂർവമായിട്ടുള്ള ശക്തികളാണ്. കാരണം ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഈ അഷ്ടമംഗല പ്രശ്നം മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പറയുന്നത് വിദ്യാധിദേവതയായിട്ട് ആണ് ഇവിടെ മുരുകനെ സങ്കല്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സന്താന ഭാഗ്യങ്ങൾ ഇവിടെ അർച്ചന ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വിശേഷ നെയ്വിളക്കർച്ചനയുണ്ട്. അത് നമ്മൾ നെയ്വിളക്കർച്ചന എന്ന് പറഞ്ഞ് നടത്തുന്നത് ഇപ്പം ജോലിയുടെ കാര്യത്തിന്, മംഗല്യത്തിന്, എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ടാണ് കുടുംബാർച്ചന അങ്ങനെ. അപ്പം സ്പെഷ്യൽ പൂജയായിട്ട് തന്നെ അത് സന്താന ഗോപാല മന്ത്രാർച്ചന കൊണ്ട് അർച്ചന നടത്തിയിട്ട് ആ നെയ്വിളക്കർച്ചന നമ്മൾ കൊടുക്കുകയും അത് പുറത്ത് 6 പ്രദക്ഷിണം ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് 11 ആഴ്ച മുടങ്ങാതെ ചെയ്യാനാണ് പറയുന്നത്. അത് ഇവിടെ നടത്തിയിട്ട് ഒരു 99% പേർക്കും അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പഠിച്ചിട്ട് ജോലി കിട്ടാത്ത കുറേ ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അവർക്കൊക്കെ നല്ല ജോലി, നല്ല ഗവൺമെൻറ് ജോലികൾ വരെയും കിട്ടിയിട്ടുണ്ട്. അവരെയൊക്കെ സഹായം കൊണ്ടാണ് നമ്മളിപ്പോൾ ക്ഷേത്രം ഈ കൊറോണ സമയത്ത് നമ്മൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നമുക്ക് പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡോക്ടർമാർ വരെ ഉപേക്ഷിച്ച ഇങ്ങനെ ഉണ്ടാവില്ല, കുട്ടികളുണ്ടാവില്ലെന്ന് പറഞ്ഞവർക്ക് വരെയും ഇവിടെ അർച്ചന നടത്തിയിട്ടും പിന്നെ നാഗത്തിൻ്റെ അവിടെ ആയില്യത്തിന് അർച്ചനയൊക്കെ നടത്തിയിട്ട് സന്താന ഭാഗ്യം 11.
അർച്ചന നടത്തി 11 ദിവസം സ്ഥിരമായിട്ട് ചെയ്യും.
അപ്പോൾ നമ്മൾ നാഗത്തിൻ്റെ അവിടെ നിന്നാണെങ്കിൽ സന്താന ഗോപാല മന്ത്രാർച്ചനയിൽ നമ്മൾ കദളിപ്പഴം നിവേദിച്ചിട്ട് അത് അവർക്ക് കൊടുക്കും.
ശരി, അവരോട് കഴിക്കാൻ പറയും.
അങ്ങനെയാണ് അവരോട് കഴിക്കാൻ പറയും. അങ്ങനെ ഒരുപാട് പേർക്ക് അതിൻ്റെ ഭാഗ്യങ്ങൾ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ 8 വർഷം ഞാനിവിടെ നിന്നുകൊണ്ട്. അപ്പോൾ അത് അത്ര ചൈതന്യമുള്ള ഒരു മൂർത്തിയാണ് ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി നിൽക്കുന്നത്. അത് നമ്മുടെ ഈ ദേശം ഒന്ന് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ദേശ നിവാസികൾക്ക് അതിൻ്റെ അനുഗ്രഹമുള്ള ഒരു മൂർത്തിയാണ്. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഏറ്റവും പ്രധാന ദിവസമായിട്ട് നമ്മളിവിടെ ആചരിക്കുന്നത്.
അന്ന് തന്നെയാണ് ആ അർച്ചന നടത്തുന്നത് അല്ലേ?
അർച്ചന നടക്കുന്ന ചൊവ്വാഴ്ചകളിലാണ്.
ചൊവ്വാഴ്ചയാണ് സന്താനങ്ങൾക്ക്.
ഒരു 7 മണി തൊട്ട് 9 മണി വരെ കണ്ടിന്യൂ ആയിട്ട് അർച്ചനയായിരിക്കും ഇവിടെ. അത് കഴിഞ്ഞ് ഷഷ്ടിക്ക് വിശേഷാൽ അഭിഷേകം കാര്യങ്ങൾ, അന്നദാനം, എല്ലാ മാസവും അന്നദാനം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് ശിവദാസൻ ചേട്ടൻ പറഞ്ഞ ആ വൃക്ഷം. അത് നമ്പ്യാർവട്ടം എന്നാണ് ഈ വൃക്ഷത്തിൻ്റെ പേര്. ഇനി നമുക്കിവിടെ അമ്പലം തുടങ്ങിയപ്പോൾ മുതലുള്ള ചേട്ടനാണ് ഇദ്ദേഹം. അദ്ദേഹത്തിനോട് സംസാരിക്കാം.
എൻ്റെ പേര് ഗംഗാധരൻ. ഞാൻ ഈയിടെ ഇവിടുത്തെ ഈ സ്വദേശി തന്നെയാണ്. ഈ അമ്പലം പണ്ടതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും വിശദമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് ഈ അമ്പലം പണ്ടത്തെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 60 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇതൊന്നും അമ്പലം ഇങ്ങനെ അല്ലായിരുന്നു. ഇവിടെ ഒരു ഓല ഷെഡ് കെട്ടിയിട്ട് പനം കൊണ്ട് മറച്ചിട്ടാണ് ആ പറമ്പിൽ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നത്. അതിന് ശേഷം ഒരു 10-15 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഒരു ഈ സ്ഥലം മേടിച്ചത്. അന്നൊരു ശ്രീകോവിൽ മാത്രമായിട്ടാണ് തുടക്കം വെച്ചത്. അതിങ്ങനെ ഇങ്ങനെ മാറി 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 വന്നപ്പോൾ ഇത് ആ സ്ഥലം കൂടി ഇപ്പോൾ മേടിച്ചിട്ടുണ്ട്, ഫ്രണ്ടിലുള്ളതും കൂടി. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും മാറി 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 വരുന്നവരുണ്ട്. പക്ഷെ എല്ലാവരും ഇതിനെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുമുണ്ട്. അന്ന് കാരണം കൊണ്ട് ഇവിടെ വരെ എത്തിയത്. അതിനെ കൊണ്ട് നടക്കാനും അതിന് സഹകരിക്കാനും പറ്റാവുന്നിടത്തോളം കാലം ഞാൻ ഉണ്ടാവുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ എൻ്റെ മാതിരി കുറേ പേരുണ്ട് ഇവിടെ. ഇപ്പോഴത്തെ ഭാരവാഹികളുടെ പ്രസിഡൻ്റാണ് ഈ ശിവദാസൻ. അപ്പം അങ്ങനെയുള്ള വർഷങ്ങൾ കാലങ്ങളാണ്. ഓർമ്മയൊക്കെ കുറേയൊക്കെ മറവി വരണമെങ്കിലുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ഒരു മരം മുറിക്കണ സൗണ്ട് നിങ്ങൾക്ക് ഇതിനിടയിൽ കേൾക്കാം. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻറ്റുകൾക്കും റിപ്ലൈ തരുന്നതാണ്.